നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. തൃശൂരിൽ സുരേഷ് ഗോപി, ആറ്റിങ്ങലിൽ മുരളീധരൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനൊരുങ്ങി ബിജെപി. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനത്തിനൊരുങ്ങി ബിജെപി. തൃശൂരിൽ സുരേഷ് ഗോപി, ആറ്റിങ്ങലിൽ മുരളീധരൻ, പാലക്കാട് ശ്രീ കൃഷ്ണകുമാർ എന്നിവർ സ്ഥാനാർത്ഥികളാകും. മറ്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ പാലക്കാട് ചേരുന്ന ബിജെപി ഇൻചാർജുമാരുടെ യോഗത്തിൽ ധാരണയായി. ബിജെപി ദേശീയ കൗൺസിലിന് മുൻപായി 7 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. പത്തനംതിട്ടയിൽ പി.സി ജോർജോ ഷോൺ ജോർജോ ആവും സ്ഥാനാർത്ഥികൾ. ബിഡിജെഎസിന് 3 സീറ്റ് നൽകാനാണ് തീരുമാനം. ബിജെപിയുടെ എ+ മണ്ഡലമായ തൃശൂരിൽ സുരേഷ് ഗോപി ഇറങ്ങും. നേരത്തെയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇവിടെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ആറ്റിങ്ങലിൽ ഇതിനോടകം മുരളീധരൻ പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരം, മാവേലിക്കര, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, കാസർഗോഡ് മണ്ഡലങ്ങളിൽ മികച്ച സ്ഥാനാർത്ഥികളെ ഇറക്കി ത്രികോണ പോരാട്ടത്തിനും ബിജെപി തന്ത്രം മെനയുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, Metrovaartha.